ഞാൻ കാണാനിരിക്കയായിരുന്നു. സച്ചിന്റെ അമ്മയാണല്ലേ?
അതെ മാഡം.
സച്ചിനെ കുറിച്ച് പരാതിയൊന്നുമില്ല, ആള് നല്ല മിടുക്കനാ. ഒരിടയ്ക്ക് തീർത്തും ഡൗൺ ആയിരുന്നു, ഇപ്പൊ വീണ്ടും ലൈനിലേക്ക് വന്നിട്ടുണ്ട്.
ഇനി എപ്പോഴും അവൻ മിടുക്കനായിരിക്കും അല്ലേ സച്ചൂട്ടാ?
Excuse me teacher.
ആ വരൂ.
ഇതെന്താ ടീച്ചറെ പാരന്റ്സ് രണ്ടുപേരും വേണമെന്ന് പറഞ്ഞേ?
ഇന്ന് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല പാരന്റ്സിനും കൂടെയായിരുന്നു ക്ലാസ്. പാരന്റിങ്ങിനെ കുറിച്ച് പറഞ്ഞതൊക്കെ മിസ്റ്റർ ആൻഡ് മിസ്സസ് സനീഷ് ശ്രദ്ധിച്ചില്ലേ? മോന്റെ കാര്യത്തിലായാലും കുറച്ചു മുൻപ് വരെ അവൻ വല്ലാത്ത ഡള്ളായ കുട്ടിയായിരുന്നു ക്ലാസ്സില്. ഇപ്പം മിടുക്കനായല്ലോ. ഇതിനു മുൻപ് മോന്റെ അമ്മയാണെന്നും പറഞ്ഞ് മറ്റൊരാളാണല്ലോ വന്നത്. അതുകൊണ്ട് രാവിലെ വസുധ വന്നപ്പോ ഞാനൊന്ന് പകച്ചു. പിന്നീടാ മറ്റു ടീച്ചേഴ്സ് ന്യൂസിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. ആക്ച്വലി വസുധയാണ് മോന്റെ അമ്മയല്ലേ?
അതെ മാം. ബാക്കി കാര്യങ്ങളൊക്കെ മാം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കണ്ടല്ലോ.
വേണ്ട, എനിക്ക് മനസ്സിലായി. ഏതായാലും രണ്ടുപേരും ഒരുമിച്ചല്ലോ, അത് നന്നായി.
മോന്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ് മാഡം, മറ്റൊന്നുമില്ല. എന്നാ ഞങ്ങൾ പൊക്കോട്ടെ.
പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ലാന്നല്ലേ? ഇനി ഇവനല്ലേ ഉള്ളൂ. മോനു വേണ്ടിയെങ്കിലും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം.
അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞു പോയി മാഡം. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഈ ദോശ കഴിക്കും മോളെ, നിനക്ക് മരുന്ന് കുടിക്കാനുള്ളതല്ലേ.
എന്റെ അമ്മയെ വിളിക്ക്. അച്ഛൻ ഇന്ന് അമ്മ വരുമെന്ന് പറഞ്ഞതല്ലേ? അമ്മ വന്നാ മതി എനിക്ക്.
ദേ കൊച്ചേ, വയസ്സാം കാലത്ത് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. മര്യാദയ്ക്ക് ഇത് കഴിച്ചേ.
വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ഷോ, ഇതെന്തൊരു പരീക്ഷണോ ദൈവമേ. വലിച്ചു രണ്ട് പെട തരാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. വയ്യാത്താന്ന് വിചാരിക്കുമ്പോ തലേ കയറി കളിക്കുന്നു.
വയ്യെങ്കി അച്ഛമ്മ പോയിക്കോ.
ഞാൻ അച്ഛനോട് പറഞ്ഞോളാം അമ്മയെ കൊണ്ടുവരാൻ.
അമ്മ നോക്കി നോക്കി നിന്നെ ഈ പരുവാക്കിയില്ലേ, അത് മതി. ഇനി നിന്റെ അമ്മ നോക്കണ്ട, ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ഞങ്ങൾ നോക്കിക്കോളാം.
എനിക്കെന്റെ അമ്മയെ കാണണം, സച്ചൂട്ടനെയും കാണണം.
സച്ചൂട്ടൻ ഏതാടി സച്ചൂട്ടൻ? ആരാടി നിന്റെ സച്ചൂട്ടൻ?
എന്റെ അനിയനാ.
അനിയനോ? അതെങ്ങനെ?
എന്റെ അമ്മയുടെ മോനല്ലേ, അപ്പ അവൻ എന്റെ അനിയനാ.
ഈ പെണ്ണിന്റെ ഭ്രാന്താണെന്നാ തോന്നുന്നേ. എന്തൊക്കെയാടി നീ പറയുന്നേ?
അച്ഛമ്മയല്ലേ പറഞ്ഞത് അവിടെ എന്റെ അമ്മയുണ്ടെന്ന്? പിന്നെ അതല്ലേ എന്റെ അമ്മ. ഞാൻ എന്റെ അമ്മയുടെ കൂടെ നിന്നോളാം.
നിന്റെ ഒരു കുമ്മ.
അച്ഛമ്മയ്ക്കൊന്നും എന്നെ ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നേ?
നിന്റെ അമ്മയുടെ വരവൊന്നും ഇനി ഉണ്ടാവില്ല. മര്യാദയ്ക്ക് എന്തെങ്കിലും കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
എന്റെ അമ്മ വരും, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവും.
നിന്റെ അമ്മയെ മുങ്ങി നടക്കുക. നിന്നെ അന്വേഷിച്ച് വരാനുള്ള ധൈര്യമൊന്നും നിന്റെ അമ്മയ്ക്ക് ഉണ്ടാവില്ല. ഉള്ള നേരത്തെ ഭക്ഷണം കഴിക്കാൻ നോക്ക്.
കഴിക്കില്ല, കഴിക്കില്ല, കഴിക്കില്ല. എന്റെ അമ്മയെ കൊണ്ടുവാ.
വേണ്ടെങ്കി വേണ്ട, നീയൊക്കെ 2 ദിവസം പട്ടിണി കിടക്ക്. ഈ പെണ്ണിന് പുന്നാരം അധികമായതിന്റെ അസുഖ. നിന്റെ അച്ഛനിങ്ങ് വരട്ടെ, അതുവരെ പട്ടിണി കിടക്ക് കേട്ടാ. പഠിച്ചോളും.
ആ കൊച്ചിനെ കൂടെ കൊണ്ടുവരായിരുന്നു.
എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതാണേ വല്ലാത്തൊരു മൂശേട്ട സ്വഭാവമുള്ള കൊച്ചു.
എന്റെ കുഞ്ഞ്, നിനക്കെന്താ ഇത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്?
എനിക്കല്ല, അമ്മയ്ക്കാ പറഞ്ഞ മനസ്സിലാവാത്തത്. എത്രയെന്ന് വെച്ചാ അതിന്റെ പുറകെ നടക്കുക.
എടി വിഡ്ഡി, നമ്മുടെ അവസാനത്തെ അത്താണിയാ ആ പെങ്കൊച്ച്. അത് നീയൊന്ന് മനസ്സിലാക്ക്.
എന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്ന സമയത്ത് ആ കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. എനിക്കല്ല കാര്യം മനസ്സിലാവാത്ത.
എടി, നിനക്ക് തന്നെയാ മനസ്സിലാവാത്തത്. അതൊരു ചെറിയ കുഞ്ഞല്ലേ, അതിനെ സോപ്പിട്ട് മയക്കിയെടുക്കാൻ എത്ര എളുപ്പമാ. എന്നിട്ട് എന്താ നിനക്ക് കഴിയാത്തത്?
സോപ്പിടാൻ പറ്റിയ ഒരു സാധനം. എന്തേലും ഒരു വാക്ക് മിണ്ടിക്കൊണ്ട് ചെല്ലുന്നതിന് മുമ്പ് അത് കടിച്ചു കീറാൻ വരും. പിന്നെ എനിക്ക് ദേഷ്യം വരാതിരിക്കോ?
അത് തന്നെയാ ഞാൻ പറഞ്ഞത്. നീ നോക്കിക്കേ, ആ വസുധ എത്ര പെട്ടെന്നാ കൊച്ചിനെ കയ്യിലെടുത്തേന്ന്. അതിപ്പോ അവളെ വിട്ട് വരാത്ത അവസ്ഥയായില്ലേ. അതാണ് സാമർഥ്യം എന്ന് പറയുന്നത്.
ആ കാര്യത്തിലെ എനിക്കിത്തിരി സാമർഥ്യം കുറവാ.
അല്ലെങ്കിലും ആവശ്യമുള്ള കാര്യത്തിനൊന്നും നിനക്ക് സാമർഥ്യം ഉണ്ടാവില്ലല്ലോ.
നല്ലത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവുകയില്ല. ആ കാര്യത്തിൽ ചേച്ചി അനിയത്തിയും കണക്കാ.
ഞാൻ ആ വസുധ എടുത്ത് നടക്കുന്ന പോലെ സദാസമയവും പോത്തുപോലെ വളർന്ന പെങ്കൊച്ചിനെ എടുത്ത് ഒക്കത്ത് വെച്ച് നടക്കാം.
ശോ, ഒന്ന് പതുക്കെ പറ ശരണി, അത് നിന്റെ ചേച്ചിയുടെ മകളാ.
ചേച്ചിയുടെ കാര്യമൊന്നും പറയണ്ട. ഗിരിയന്റെ കൂടെ ജീവിച്ച കാലത്ത് പോലും 10 പൈസയുടെ ഉപകാരം അവളെ കൊണ്ടുണ്ടായിട്ടില്ല. ഇതിപ്പോ അവളുടെ കൊച്ചിനെ നോക്കാമെന്ന് സമ്മതിച്ചതുപോലും നമുക്കൊക്കെ നല്ല ജീവിതം കിട്ടുമല്ലോ എന്ന് ഓർത്ത് മാത്രമാണ്. അല്ലാതെ അവളോടില്ലാത്ത സെന്റിമെന്റ്സ് ഒന്നും എനിക്ക് അവളുടെ കൊച്ചിനോടുമില്ല.
എടി, ഒന്ന് പതുക്കെ പറയണ്ട മോളെ. നീ സ്നേഹിക്കണ്ട, സ്നേഹിക്കുന്ന പോലെ അഭിനയിച്ചാ മതി. കാര്യം നടക്കേണ്ടതേ നമുക്കാ.
എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതാണേ വല്ലാത്തൊരു മൂശേട്ട സ്വഭാവമുള്ള കൊച്ചു. എന്തേലും പറഞ്ഞുകൊണ്ട് ചെന്നാലോ അത് കേൾക്കാനുള്ള ക്ഷമ പോലും അതിനില്ല. പിന്നെ ഞാൻ എങ്ങനെയാ അതിനെ കൊഞ്ചിച്ച് പുന്നാരിക്കണ്ടേ?
മോളെ, കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് ഒരു തന്ത്രമൊക്കെ ഉണ്ട്. എടി, അങ്ങനെ വേണം ചെയ്യാൻ കാര്യങ്ങള്. ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളായി കണക്കൂട്ടിയാ മതി, എല്ലാം കലങ്ങി തെളിയും. എന്റെ മോക്ക് മഹാറാണിയായി ഗിരിയുടെ കൂടെ ജീവിക്കുകയും ചെയ്യാം. എടി, ഇന്ത്യയിൽ മാത്രമല്ല പുറത്തും ഗിരിയുടെ ബിസിനസ് വളർന്നുകൊണ്ടിരിക്കുക. അവന്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തിന്റെ ഒരേ ഒരു അവകാശിയാ ആ കുഞ്ഞ്. അത് നമ്മുടെ കുഞ്ഞായതുകൊണ്ട് മാത്രമാ നമുക്ക് അവന്റെ മേലുള്ള ഒരേ ഒരു പിടിവള്ളി. ആ ഒരൊറ്റ സെന്റിമെന്റ്സ് വെച്ച് വേണം നീ അവന്റെ ജീവിതത്തിൽ കയറിപ്പറ്റാൻ. അവിടെ നീ തോറ്റുപോകരുത്. അങ്ങനെ തോറ്റുപോയാ ഏതോ ഒരുത്തി വന്ന് ഈ സമ്പത്ത് മുഴുവൻ അനുഭവിക്കുന്നത് വെറും അന്യരെ പോലെ നമ്മൾ നോക്കി നിൽക്കേണ്ടി വരും. അത് വേണോന്നാണോ നീ പറയുന്നത്?
അതിന് ഞാൻ സമ്മതിക്കില്ല. എന്ത് വില കൊടുത്തും ഞാൻ അത് തടയും.
തടയാൻ നമുക്ക് കഴിഞ്ഞേക്കും, പക്ഷെ തടയുകയല്ല നമ്മുടെ ലക്ഷ്യം. ആ സ്ഥാനത്ത് നീയാണ് ഉണ്ടാവേണ്ടത്. അത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
അമ്മ പേടിക്കണ്ട, ഞാൻ എല്ലാം നോക്കിയും കണ്ടും ചെയ്തോളാം.
കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് നീ പ്രവർത്തിച്ചാൽ മാത്രം മതി. അച്ഛനും അമ്മയും അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ.
അമ്മ വാ.
എന്താ രണ്ടുപേരും വല്ലാണ്ടിരിക്കുന്നേ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, ചേട്ടനെന്തോ പറയാനുണ്ടെന്ന്.
എന്താ സദാനന്ദ?
മറ്റൊന്നുമില്ല ചേച്ചി, പിള്ളേരുടെ കാര്യം എന്തെങ്കിലും ഒരു തീരുമാനമാക്കണ്ടേ? ഇതിങ്ങനെ എത്ര കാലം എന്ന് വെച്ചാൽ നീട്ടിക്കൊണ്ടു പോകുന്നേ? പെണ്ണിനും വയസ്സുകൂടി വരികയല്ലേ?
അവക്കതിനു മാത്രം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, പഠിത്തം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ.
പഠനത്തെക്കാൾ വലുതല്ലേ ചേച്ചി ജീവിതം. അവൾ എന്നിങ്ങനെ പഠിച്ചോണ്ടിരുന്നാ മതിയോ?
ഗിരിക്കും ഒരു ജീവിതം തുടങ്ങാനുള്ള സമയമൊക്കെ കഴിഞ്ഞില്ലേ? ശ്യാമയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായ ഉടനെ നമ്മളത് നടത്താൻ തീരുമാനിച്ചിരുന്നതാണല്ലോ. ഇനിയിപ്പോ അത് നീട്ടിവെക്കേണ്ടെന്നാ ചേട്ടൻ പറയുന്നേ.
ഈ കാര്യത്തിൽ എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലെന്ന് നിങ്ങൾക്കറിയാലോ.
അപ്പൊ ചേച്ചിക്ക് താല്പര്യമില്ലെന്നാണോ?
താല്പര്യമില്ലെന്ന് ആര് പറഞ്ഞു? എനിക്ക് ഗിരിയുടെ വധുവായിട്ട് Saranya വരുന്നത് തന്നെയാ ഇഷ്ടം. പക്ഷേ അവളെ കൊണ്ട് അതിനൊന്നും കഴിയില്ലല്ലോ.
അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്?
പിന്നെ ഞാൻ എന്താ പറയേണ്ടത് ലക്ഷ്മി? ഈ വീട്ടിൽ അവൾ എത്തിയിട്ട് എത്ര മാസമായി? ഇതുവരെ കുഞ്ഞിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ അവക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിയാഞ്ഞിട്ടല്ല, താല്പര്യമില്ല, അത്ര തന്നെ.
അതൊക്കെ ചേച്ചിക്ക് തോന്നുന്നതാ. എത്രയൊക്കെ പറഞ്ഞാലും അവളുടെ ചേച്ചിയുടെ മകളല്ലേ.
അത് തന്നെയാ എനിക്കും അത്ഭുതം. അവളുടെ സ്വന്തം ചേച്ചിയുടെ മകളല്ലേ ആ കുഞ്ഞ്? എന്നിട്ടും അതിനോട് മത്സരബുദ്ധിയാ.
അതൊക്കെ ശരിയാവും ചേച്ചി. എന്തായാലും മോളിങ് വന്നില്ലേ? ഈ സമയം ആ വിവാഹത്തിന് ഏറ്റവും അനുയോജ്യം. കുഞ്ഞിന്റെ കാര്യത്തില് ഗിരിക്ക് അതിൻ്റെതായ ചെറിയൊരു പേടി വന്നിട്ടുണ്ട്. ഇപ്പോഴാകുമ്പോൾ അവൻ വിവാഹത്തിന് വലിയ എതിർപ്പൊന്നും പറയാൻ സാധ്യതയില്ല ചേച്ചി.
ഏതായാലും ഞാൻ ഗിരിയോടൊന്ന് സംസാരിക്കട്ടെ. എന്റെ അഭിപ്രായം ഇനി വച്ച് നീട്ടണ്ടെന്നാ.
അതെ, കുടുംബമായി ജീവിക്കുമ്പോ അവക്കൊരു പക്വതയൊക്കെ വരും.
അതിരിക്കട്ടെ, അവളെന്താ കോളേജിൽ പോവാത്തെ? കുറച്ച് ദിവസമായല്ലോ വീട്ടിൽ തന്നെ ഇരിക്കുന്നു.
അവൾക്ക് മടിയാണ്. അല്ലെങ്കിൽ തന്നെ പെണ്ണിന് പഠിക്കാൻ വലിയ താല്പര്യമില്ല. അതൊക്കെ കൊണ്ടാ വിവാഹം കഴിപ്പിക്കാന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
എന്നാലും ക്ലാസ് കളഞ്ഞിട്ട് വേണോ? ആദ്യം പഠിത്തമല്ലേ പെൺകുട്ടികൾക്ക് വേണ്ടത്?
പഠിക്കാൻ അവള് മണ്ടിയാണ്. പയ്യങ്ങി വേണ്ട ചേച്ചി.
അല്ലെങ്കിലും ജോലി എന്ന് പറഞ്ഞ അച്ഛനും അമ്മയും ഇറങ്ങിപ്പോയാ പിന്നെ മോളുടെ കാര്യമൊക്കെ ആരാ നോക്കുക?
ശരിയാ, അവൾ ഇനി കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ നിൽക്കട്ടെ.
നിങ്ങൾ പറയുന്ന പോലെയൊക്കെ സംഭവിച്ചാ കൊള്ളാം. എത്രയൊക്കെ പറഞ്ഞാലും അവളുടെ ചേച്ചിയുടെ സ്വഭാവം കുറച്ചെങ്കിലും അവൾക്ക് ഇല്ലാതിരിക്കൂ.
ചേച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കരുത്. ശ്യാമ ചെയ്ത തെറ്റിന് നീറി നീറി ജീവിക്കുക എന്ന് ഞങ്ങള്.
ശരി, ഞാനൊന്നും പറയുന്നില്ല. ഏതായാലും കാര്യങ്ങൾ നടക്കട്ടെ.
എന്താ അമ്മേ?
ഏയ് ഒന്നുമില്ല മോനെ, മോൻ വാ.
വാ, മോക്കെന്തെങ്കിലും കുടിക്കാനെടുക്കട്ടെ?
ഒന്നും വേണ്ട ചേച്ചി. ചേച്ചി ഭക്ഷണം കഴിച്ചോ?
മോളുണ്ടകത്ത്. നേരത്തിന് വച്ചുണ്ടാക്കാതെ പറ്റില്ലല്ലോ. ജീവനോടെ ബാക്കിയുള്ളവർക്ക് മരണം വരെ എത്തുന്ന ദിവസങ്ങൾ തേക്കണ്ടേ?
എനിക്ക് വേണ്ടിയാ പാവം വാസുവേട്ടൻ അന്ന് ഇറങ്ങി പുറപ്പെട്ടത്.
മോളിരിക്ക്, വെറുതെ അതും ഇതും ആലോചിക്കണ്ട. നീ ആക്സിഡന്റ് ഉണ്ടായതിന് നീ എന്ത് പഴിച്ചു?
ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചല്ലേ അന്ന്?
അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണ്ട മോളെ. നിന്റെ ജോലിയുടെ കാര്യത്തിന് നീ പോയോ പിന്നെ?
ഇല്ല ചേച്ചി, എനിക്ക് തനിച്ചു പോവാനൊരു മനസ്സ് വന്നില്ല.
നീ പോണം മോളെ. ചേട്ടൻ അവസാനമായി നിനക്ക് വേണ്ടി ചെയ്തു വെച്ച ഒരു ഉപകാരം കൂടിയത്. അതുകൊണ്ട് നീ എന്തായാലും പോണം.
എനിക്കറിയാത് മനസ്സിനൊന്നും ഒരു സുഖമില്ല. എന്റെ മോള് പോയതോടെ ഞാൻ വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നേ.
പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും ആ കുഞ്ഞിനെ ലച്ചുമോളുടെ സാദൃശ്യം ഉണ്ടെന്ന് മാത്രമാ.
അല്ലാതെ അവൾ ഒരിക്കലും ലച്ചുമോളാവില്ല. അത് മനസ്സിലാക്കേണ്ടത് നീയാ.
പക്ഷെ ചേച്ചി, ഞാനില്ലാതെ അവള് ഭക്ഷണം പോലും കഴിക്കില്ല. മോനെയും കണ്ടില്ലേ, ഇവനും ആകെ വാടി തളർന്നുപോയി.
ആ കുഞ്ഞിന്റെ അച്ഛനല്ലേ മോളെ അതിനെ കൊണ്ടുപോയത്? അയാൾക്കും ഉണ്ടാവില്ലേ സ്വന്തം മോളെ കൂടെ നിർത്താനൊരാഗ്രഹം?
അതൊക്കെ എനിക്കറിയാം ചേച്ചി, അതൊക്കെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാ എനിക്ക് എതിർക്കാൻ കഴിയാതായി പോയതും.
ഇന്ന് ആ കുഞ്ഞിനൊരമ്മയില്ലാത്ത കൊണ്ട് അത് നിന്റെ പുറകെ നടക്കുന്നു. നാളെ അതിന് സ്വന്തമായിട്ടൊരമ്മ വരും. അന്ന് നിന്റെ കൂടെ ആ കുഞ്ഞിനെ അതിന്റെ അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോവില്ല. ഒരു വിധത്തിൽ പറഞ്ഞ ആ കുഞ്ഞു പോയത് നന്നായി. ഇല്ലെങ്കിൽ കുറെ കൂടി കഴിഞ്ഞാ നിനക്കവളെ പിരിയാൻ കഴിയാതെയാവും. അത് ഓരോ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും.
അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ചേച്ചി. എന്നാലും എൻ്റെ മോള് പോയി എന്നുള്ള കാര്യം എൻ്റെ മനസ്സിന് ഇതുവരെ അംഗീകരിക്കാനൊരു വിഷമം. ഇത്രയും ദിവസം എന്നെ ചുറ്റിപ്പറ്റി നിന്നതല്ലേ മോള്.
അതൊക്കെ ശരിയാ, പക്ഷെ അതൊന്നും സത്യം സത്യമല്ലാതെ ആക്കുന്നില്ലല്ലോ മോളെ.
ചേച്ചി എപ്പോ വരുമെന്ന് സുമത ആന്റിക്കറിയാവോ?
ചേച്ചി വരും, മോൻ വിഷമിക്കണ്ട കേട്ടോ. അമ്മയുടെ കൂടെ നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ. ഇവനല്ലേ നിനക്ക്? മരിച്ചുപോയ മോളുടെ ഓർമ്മയിൽ നിന്നും ഇനിയെങ്കിലും നീ പുറത്തു വരേണ്ട സമയം കഴിഞ്ഞു. കൃത്യസമയത്ത് അയനുമോള് കയറി വന്നുകൊണ്ടാ നിനക്കതിന് കഴിയാതെ പോയത്. പക്ഷെ അവള് പോയി. ഇനിയെങ്കിലും നീ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കി സമാധാനത്തോടെ ജീവിക്കാൻ നോക്ക്. നാളെ തന്നെ നീ ജോലിയുടെ കാര്യങ്ങൾ ചെന്ന് നോക്കണം. ബാക്കിയെല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്, അത് മറക്കരുത് നീ.
ഇല്ല ചേച്ചി, നാളെ തന്നെ ഞാൻ പോവും. എന്നാ ഞാൻ ഇറങ്ങട്ടെ. വാ.
ഡേ, നീ എങ്ങോട്ടാ കൊച്ചിനെയും കൊണ്ട് ഇത്ര നേരത്തെ? അവന് സ്കൂൾ ടൈം ആയിട്ടില്ലല്ലോ. നിന്നോടല്ലേ ചോദിച്ചത്, കൊച്ചിനെയും കൊണ്ട് എങ്ങോട്ടാ?
എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാനായി അവിടെ വരെ ഒന്ന് പോണം. മോനെ ഞാൻ അവിടുന്ന് സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടോളാം.
ജോലിയോ? നിനക്കെന്ത് ജോലി?
ഒരു ഷോപ്പിലാ, ടൗണില്.
നീ ജോലിക്ക് പോവോ വരികയോ എന്താന്ന് വെച്ചാ ചെയ്തോ.
ഇതാ ചായ.
പക്ഷെ ഈ കൊച്ചിനെ കണ്ട കടകളിലൊന്നും കയറ്റിയിറക്കാൻ പറ്റില്ല. അല്ല, അല്ലെങ്കിൽ തന്നെ നിനക്കിപ്പോ എന്തിനാ ജോലിയുടെ ആവശ്യം?
എനിക്കിപ്പോ ഒരു ജോലി അത്യാവശ്യമാ. എന്റെ മോന്റെയും കാര്യങ്ങൾക്കെങ്കിലും ആരുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാലോ.
അല്ലേ, ഇത് നല്ല കൂത്ത്. ഇനിയിപ്പൊ ഇവിടുന്ന് ജോലിന്ന് പറഞ്ഞ് ദിവസം ഇറങ്ങിപ്പോകുന്നത് നാട്ടുകാർ കണ്ടിട്ട് വേണം അവർക്ക് അടുത്ത സഹതാപവും പറഞ്ഞുകൊണ്ട് നടക്കാൻ. എടാ പൊട്ട, നീ ഇതൊന്നും കാണുന്നില്ലേടാ?
അടിമപ്പണി ചെയ്ത് ജീവിച്ചവർക്ക് അതില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് പോണെങ്കി പോട്ടെ, അമ്മ എന്തിനാ തടയുന്നേ?
ഷോ, നീ ഇതെന്ത് മണ്ടത്തരാ കൊച്ചി പറയുന്നേ? ഇവിടെ ഇവള് ദിവസവും ജോലിക്കിറങ്ങി പോകുന്നത് ജനങ്ങൾ കാണില്ലേ? ആളുകൾ പിന്നെ എന്തു പറയും? നമ്മൾ ഇവൾക്ക് ഭക്ഷണം പോലും കൊടുക്കാത്തത് കൊണ്ടാണ് ജീവിക്കാൻ വേണ്ടി ഇവള് ജോലിക്കിറങ്ങിയതെന്ന് നാളെ അടുത്ത വാർത്തയാക്കി കാണണം അല്ലേ?
ഏതായാലും താനിപ്പോ ജോലിക്ക് പോണ്ട, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കരുത്.
നീ എന്താ നോക്കി പേടിപ്പിക്കാണോ? ജോലിക്ക് പോകാൻ പറ്റില്ലെന്ന് പണ്ടേ സനീഷ് പറഞ്ഞിട്ടുള്ളതല്ലേ?
അന്ന് നിങ്ങളുടെ മകന് ഞാൻ മാത്രമേ ഭാര്യയായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നയാൾ എന്തിന് എന്നെ ഭരിക്കാൻ വരണം? നിങ്ങളുടെ മകൻ എന്റെ ഇപ്പൊ ആരാ?
തന്റെ നിലയുറപ്പിക്കാൻ വസുധ തീരുമാനിക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെ?
വസുധയുടെ കാര്യത്തിൽ എന്തായി തീരുമാനം? ഇനി അവൾ അവിടെ തുടരുന്നതിൽ അർത്ഥമില്ല. എത്രയും പെട്ടെന്ന് അവളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം.
പകരം വയ്ക്കാൻ പറ്റാത്ത തിരിച്ചടികൾ അണിയറയിൽ ഒരുങ്ങുമ്പോൾ കാണാൻ പോകുന്നത് മനുഷ്യ മനസ്സുകളുടെ വീർപ്പുമുട്ടലോ? പണവും സ്വാധീനവും ഒരു പക്ഷം ചേരുമ്പോൾ മറുപക്ഷം ചേരുന്നതാരൊക്കെ? എല്ലാത്തിനും ഉത്തരവുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങൾ.